മാലിന്യമുക്ത നഗരസഭയിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ വാർഡിൽ മാലിന്യക്കൂമ്പാരം. മാലിന്യ വിമുക്ത നഗരസഭാ പ്രഖ്യാപനം നടക്കുമ്പോൾ തൊട്ടടുത്ത് മാലിന്യങ്ങൾ കൂട്ടിയിട്ടതായി ആക്ഷേപം. 24-ാം വാർഡ് കോട്ടപ്പുറം മാർക്കറ്റ് റോഡിലാണ് മാലിന്യ കൂമ്പാരം. പ്ലാസ്റ്റിക് ഭക്ഷ്യ മാലിന്യങ്ങളും പച്ചക്കറികളും മറ്റും കുമിഞ്ഞുകൂടി ചീഞ്ഞുനാറി ഇതുവഴിയുള്ള ഗതാഗതവും സഞ്ചാരവും അസഹ്യമായി തീർന്നിരിക്കുകയാണെന്നാണ് ആക്ഷേപം. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ വാർഡിലാണ് ഇത്. മാലിന്യമുക്ത ശുചിത്വ നഗരസഭാ പ്രഖ്യാപനം നടത്തിയ കോട്ടപ്പുറം ആംഫി തിയേറ്ററിന്റെ തൊട്ടടുത്താണ് ഈ മാലിന്യ കൂമ്പാരം. ജനങ്ങളെ വഞ്ചിക്കുന്ന ഇത്തരം പ്രഖ്യാപനങ്ങൾ അവസാനിപ്പിച്ച് നഗരസഭാ ജനങ്ങളോട് നീതി പുലർത്തണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മാലിന്യ വിമുക്ത പ്രഖ്യാപനം നടത്തിയ വേദിക്കരികിൽ തന്നെയാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത് എന്നത് അപഹാസ്യമാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഇതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവും കൗൺസിലറുമായ VM Johnykuttan ചടങ്ങിൽ നിന്നും വിട്ടുനിന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ഞായറാഴ്ച ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ്, മിനിറ്റുകൾക്ക് മുമ്പാണ് കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ കൊടുങ്ങല്ലൂർ നഗരസഭ സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി പ്രഖ്യാപിച്ച ചടങ്ങ് നടന്നത്. ഏതാണ്ടും 50 മീറ്ററോളം ദേ ഈ വിരൽ ചൂണ്ടുന്ന അകലത്തിലാണ് ആംഫി തിയേറ്റർ. അവിടെയാണ് ശുചിത്വ പ്രഖ്യാപനം ഇന്ന് കൊടുങ്ങല്ലൂർ നഗരസഭ നടത്തിയത്. ഒരു 50 മീറ്ററോളം മാറിയിട്ട് കോട്ടപ്പുറം മാർക്കറ്റിൽ നൂറുകണക്കിന് ആൾക്കാർ ഈ മുസിരീസ് ആംഫി തിയേറ്ററിലേക്ക് ഈ വഴിയിലൂടെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഈ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവിടെയാണ് ഈ കാണുന്ന ഭക്ഷ്യ വേസ്റ്റുകളും ഉണക്കം വേസ്റ്റുകളും ഈ കാണുന്ന പ്ലാസ്റ്റിക്കുകളും ഇതേ വേസ്റ്റ് കത്തിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത്രമാത്രം വൃത്തിഹീനമായ ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഇന്ന് സമ്പൂർണ്ണ ശുചിത്വ വാർഡ് നഗരസഭയായിട്ട് പ്രഖ്യാപിച്ചത്. ഈ കിടക്കുന്ന സ്ഥലം കൊടുങ്ങല്ലൂർ നഗരസഭയുടെ 24-ാം വാർഡാണ്. 24-ാം വാർഡിന് പ്രത്യേകതയുണ്ട്. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ വാർഡ് കൂടിയാണിത്. ഒരു നഗരത്തിലെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ ഉത്തരവാദിത്തമാണ് കൊടുങ്ങല്ലൂർ നഗരം മുഴുവൻ ശുചീകരിക്കുന്നതിന് നേതൃത്വം കൊടുക്കേണ്ടത്. ആ ചെയർപേഴ്സന്റെ വാർഡായ 24-ാം വാർഡ് ഈ ആംഫി തിയേറ്ററിൽ ചടങ്ങ് നടക്കുമ്പോൾ തൊട്ടടുത്താണ് ഈ കാണുന്ന ഇത്ര വൃത്തിഹീനമായി മൂക്ക് പത്താതെ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതാണ്, സഹിക്കാൻ പറ്റാത്ത ഗന്ധത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത്രമാത്രം വൃത്തിഹീനമായ ഈ അന്തരീക്ഷത്തിൽ ഇത് തന്നെയാണ് പല ഭാഗത്ത്. ദേ തൊട്ടപ്പുറത്തേക്ക് ക്യാമറ ഏൽപ്പിച്ചാൽ കാണാം, ഈ ഭാഗത്ത് മുഴുവനും ഇതുപോലെ വൃത്തിഹീനമായി കിടക്കുകയാണ്. അതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് കൃത്യത വേണം. നമ്മളൊരു നഗരസഭ ഉത്തരവാദിത്തം ഈ കാണുന്ന ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ള മുഴുവൻ ജനങ്ങളോടും കടപ്പാടും ഉത്തരവാദിത്തമുള്ളൊരു ഇതിന് വേണ്ടിയാണ് കൗൺസിലർമാരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് ചെയർപേഴ്സണായിട്ടും വൈസ് ചെയർമാനായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനന്മാരൊക്കെ ആയിട്ട് ഇരുത്തിയേക്കണത്. അവർ ഉത്തരവാദിത്തമില്ലാതെ ഇത്രമാത്രം മാലിന്യ കൂമ്പാരം ഇവിടെ കൂട്ടിയിട്ടിട്ട് അപ്പുറം പ്രഖ്യാപിക്കുന്ന ചടങ്ങ് നമ്മൾക്ക് ആ വക പണി പറ്റില്ല. അതിന്റെ പേരിൽ തന്നെയാണ് കോട്ടപ്പുറത്ത് നടക്കുന്ന പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കാതെ നിവൃത്തിയില്ല. കാരണം ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും പറഞ്ഞു, ജോലിക്ക് നിൽക്കും, നിങ്ങൾ എന്ത് എന്റെ അടിസ്ഥാനത്തിലാണ് ഈ കോട്ടപ്പുറത്ത് ജാഥ നടത്തുന്നത്, അതിന് ഇത് വാരിക്കളയാനാണ് പറയുന്നത്. ആരോട് പറയാൻ? ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഈ കൊടുങ്ങല്ലൂർ നഗരത്തിലും കൊടുങ്ങല്ലൂർ നഗരസഭയും കാണിക്കുന്ന ഉദാസീനത, ഉത്തരവാദിത്തമില്ലായ്മ, അതിന്റെ മുകളിൽ നാടകങ്ങൾ നടത്തി.
Block Congress president E S Sabu, councillor V M Johny, block Congress vice president Dilshan Kottekkad, treasurer P Dileep എന്നിവർ സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു.
തൊട്ടടുത്ത് ഏകദേശം 10 മീറ്റർ അപ്പുറത്താണ് ഈ ഒരു പ്രഖ്യാപനം നടക്കുന്ന വേദിയുള്ളത്. ആ വേദിയിൽ തൊട്ടടുത്താണ് ഇങ്ങനെയൊരു വലിയൊരു മാലിന്യ കൂമ്പാരം ഇവിടെ ഉള്ളത്. ഈ വാർഡ് നേരത്തെ ജോണി പറഞ്ഞ പോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ വാർഡാണ്. ഇത്രയും ശുദ്ധിയില്ലാത്ത രീതിയിൽ വളരെ ആളുകൾക്ക് രോഗം വരുന്ന രീതിയിലുള്ള ഈ മാലിന്യ കൂമ്പാരങ്ങൾ കൂട്ടിയിട്ടിട്ടുകൊണ്ട് ഈ ഒരു നഗരസഭ മാലിന്യ വിമുക്ത സമരം പ്രഖ്യാപിച്ചുകൊണ്ട് എന്താണ് ജനങ്ങൾക്കുണ്ടാകുന്ന ഉപകാരം? നിരന്തരമായി ഇവർക്ക് ജയിക്കാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരം വഞ്ചനാപരമായ പ്രവർത്തികൾ കാണിച്ച് ജനങ്ങളെ പറ്റിച്ച് വീണ്ടും മുന്നോട്ട് പോകാനാണ് ഈ ഭരണകൂടം ശ്രമിക്കുന്നത്. ഇതിന് ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇതിനെതിരെ ശക്തമായ സമരപരിപാടിയായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുന്നു.